എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത് avittam നക്ഷത്രമാണ്. എനിക്കൊന്ന് കഴി കഴിഞ്ഞ കുറേ കാലങ്ങളായി avittam നക്ഷത്രക്കാർക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും സാമ്പത്തിക നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അടിക്കടിക്ക്. അതായത് ഒരു ഉദാഹരണത്തിന് ഇവർക്ക് ഒരു ഇരുപതിനായിരം രൂപ സാലറി ഉള്ള ഒരു avittam നക്ഷത്രക്കാരായിക്കോട്ടെ, ഈ ഇരുപതിനായിരം രൂപ സാലറി മേടിക്കുന്ന സമയത്ത് ഇവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. അതായത് പൈസ കയ്യിലൊതുങ്ങുന്നില്ല. അതായത് ആ പൈസ സാലറി കിട്ടുന്ന സമയത്ത് ഇവർക്ക് നഷ്ടങ്ങൾ വരികയും ഒപ്പം ഒത്തിരി ആൾക്കാരുടെ നിന്ന് കടം മേടിക്കുകയും ചെയ്യും. പിറ്റേ മാസം അതേപോലെ തന്നെ വീണ്ടും കടം മേടിക്കും. അപ്പോൾ കയ്യിൽ സാമ്പത്തിക ലാഭമില്ല. അത് ഇടയ്ക്കിടയ്ക്ക് എത്ര ജോലിക്ക് പോയാലും സാമ്പത്തിക നഷ്ടങ്ങളില്ല. വീട്ടിലേക്കൊക്കെ വന്നു കയറുമ്പോഴത്തേക്ക് എന്താ ഒരു മനസ്സമാധാനമില്ല, ഇല്ലെങ്കിൽ വൈഫായിട്ട് ബഹളം ഉണ്ടാക്കുന്നു, കുട്ടികളായിട്ട് വഴക്കുണ്ടാക്കുന്നു, രാത്രി കിടന്ന ഉറക്കം വരത്തില്ല, ഒരു മനസ്സമാധാനക്കേട്, ഇല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം. അതായത് സ്ഥിരമായിട്ട് പണി ഉണ്ടെങ്കിൽ പോലും കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ല, നഷ്ടങ്ങൾ, കടങ്ങൾ കൂടുന്നു, ഇല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഒത്തിരി ഒത്തിരി കടം മേടിച്ചുകൊണ്ട് ഈ പൈസ കൂട്ടി ഇട്ടേക്കുന്ന സമയത്ത് സാലറി കിട്ടുന്ന സമയത്ത് പോലും എന്താ പറയുക, പൈസ കടം വീട്ടാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഓരോരോ നഷ്ടങ്ങളാണ് avittam നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കുന്നത്. അപ്പം ഇത് ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്താലാണ് ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നത്? അതായത് നമ്മൾ ജോലി എടുക്കുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, പൈസ കയ്യിൽ കിട്ടുന്നു, പക്ഷെ നഷ്ടങ്ങളാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഒത്തിരി കൂട്ടുകാരുടെ കടം മേടിച്ച്, പക്ഷേ ആ കൂട്ടുകാരൊക്കെ നമുക്ക് <clears throat> ചോദിക്കുമ്പോഴൊക്കെ പൈസ തരുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കും അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ ഈ കടങ്ങളൊക്കെ ഒന്ന് വീട്ടണം, കടത്തിൽ നിന്നൊക്കെ ഒരു മുക്തം വന്നു. പക്ഷേ അടുത്ത മാസം വീണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി കേടാകുന്നു, ഇല്ലെങ്കിൽ ആശുപത്രി കേസുകൾ വരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അടിക്കടിക്ക് നഷ്ടങ്ങൾ വരുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും കടത്ത് കടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേടിച്ച ആൾക്കാരുടെ കയ്യിൽ നിന്ന് എന്താണ് പറയുന്നത്, പൈസ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ avittam നക്ഷത്രം കഴിഞ്ഞ കുറേ കാലങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ടുകൾ തന്നെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്താലാണ് പരിഹാരം കിട്ടുന്നത്? അപ്പോൾ ആ രീതിയിലുള്ള ഒരു വഴിപാടായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ avittam നക്ഷത്രക്കാരുടെ ജാതകത്തിൽ ഏത് പാപഗ്രഹമാണ് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് നിൽക്കുന്ന ആ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. ആ പാപഗ്രഹത്തിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ സാമ്പത്തികപരമായിട്ടുള്ള ലാഭങ്ങൾ avittam നക്ഷത്രക്കാർക്ക് കിട്ടത്തുള്ളൂ. പൊതുവേ avittam നക്ഷത്രക്കാർ നല്ല നക്ഷത്രമാണ്. അപ്പോൾ ചില avittam നക്ഷത്രക്കാർ പറയും ഈ ഒരു നക്ഷത്രം ആർക്കും കിട്ടരുത്, കാരണം ഭയങ്കര ദുരിതമാണ്, അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഗ്രഹനില നോക്കി പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ avittam നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്പത്ത്പരമായിട്ട് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അപ്പം ഏത് വഴിപാടാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ avittam നക്ഷത്രക്കാരെ പ്രീതിപ്പെടുത്തേണ്ട ദേവത എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനെയാണ് അല്ലേ? അപ്പോൾ സുബ്രഹ്മണ്യനെ avittam നക്ഷത്രക്കാരെ പ്രീതിപ്പെടുത്തുവാണെങ്കിൽ ചൊവ്വ, ചൊവ്വയാണല്ലോ, ഭദ്രകാളിയും പ്രീതിപ്പെടുത്താം, സുബ്രഹ്മണ്യനെയും പ്രീതിപ്പെടുത്താം. അപ്പോൾ avittam നക്ഷത്രക്കാരെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഈ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് അമ്പത്തൊന്ന് നാരങ്ങമാലയോ നൂറ്റിയെട്ട് നാരങ്ങമാലയോ കെട്ടിയിട്ട് ഒരു ആറ് വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക.
സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ നൂറ്റിയെട്ട് മാല കെട്ടുക, ഇല്ലെങ്കിൽ അമ്പത്തൊന്ന് മാല കെട്ടുക. അമ്പത്തൊന്ന്, അതായത് നാരങ്ങ മേടിച്ചിട്ട് നമ്മൾ നൂല് ഉപയോഗിച്ച് കെട്ടുക. സൂചി, വലിയ സൂചി കടയിൽ കിട്ടും. അപ്പം ഇത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആറ് വലത്ത് വെച്ച് പക്കപ്പിറന്നാൾ തോറും avittam നക്ഷത്രം വരുമ്പോഴത്തേക്ക് ഇത് ആറ് വലത്ത് വെക്കുമ്പോൾ നമ്മൾ സങ്കല്പിക്കേണ്ട avittam നക്ഷത്രക്കാരുടെ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, തൊഴിൽ തടസ്സം, സമ്പത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി തരുന്ന പൈസ കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങളൊന്നും ഉണ്ടാകല്ലേ സുബ്രഹ്മണ്യസ്വാമിയോട് പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആറ് വലത്ത് വെച്ചതിന് ശേഷം ഒരു തൂഷ നിലയ്ക്കകത്ത് വേണം ഈ ഒരു മാല നമ്മൾ സമർപ്പിക്കാൻ. അപ്പോൾ ഈ മാല അവിടെ വെച്ചിട്ട് പോ പോയാൽ പോരാ, ഒരു ചെറിയൊരു ദക്ഷിണയും വെച്ച് തിരുമേനിയോട് പ്രത്യേകം തിരുമേനി എനിക്കൊന്ന് ചാർത്തി കാണണമെന്ന് പറയണം. അപ്പോൾ ഈ മാല ചാർത്തുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ avittam നക്ഷത്രക്കാർ പറയുമ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം തന്നെ ഈ ജോലിയുടെ പ്രശ്നങ്ങൾ മാറി സാമ്പത്തിക ലാഭം വന്നു തരുന്നു. ഒപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ avittam നക്ഷത്രക്കാരെ അശ്വാരൂഢ മന്ത്രം, അതായത് താമര കൊണ്ട് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കഴിക്കുമ്പോഴത്തേക്ക് സമ്പത്തിൻ്റെ ലാഭവും തൊഴിലിന് പുതിയ പുതിയ ഓഫറുകളൊക്കെ വരും. അതായത് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവ avittam നക്ഷത്രക്കാർക്ക് വേറെ സാലറി കൂടിയിലേക്കുള്ള ജോലികൾക്ക് പ്രവേശിക്കാനും നമ്മുടെ നിലവാരം കണ്ട് ഇപ്പോൾ ഉള്ള ജോലി തന്നെ സാലറി കൂട്ടിക്കിട്ടാനൊക്കെ വേണ്ടിയാണ് നമ്മൾ അശ്വാരൂഢ മന്ത്രം താമര കൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പം അടുത്തുള്ള ക്ഷേത്രത്തിൽ പറയുന്നത് താമര കൊണ്ടോ മുല്ലപ്പ് കൊണ്ടോ ഈ അശ്വാരൂഢ മന്ത്രാർത്ഥന ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യാം. അപ്പം സ്ഥിരമായി ജോലിക്ക് പോകുന്ന avittam നക്ഷത്രക്കാരെ കണ്ട് ഈ പറയുന്ന വഴിപാടുകളെ ഞായറാഴ്ച ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് avittam നക്ഷത്രക്കാരിലുള്ള ജാതകത്തിലെ ദോഷം മാറി സമ്പത്ത് വർദ്ധിക്കും, ഒപ്പം തന്നെ സാമ്പത്തിക ലാഭവും കിട്ടും. നമ്മൾ ജോലിക്ക് പോകാതെ ഒരു പൈസ നമ്മളെ തേടി വരത്തില്ല. എത്ര വഴിപാട് ചെയ്താലും നമ്മൾ ജോലിക്ക് പോകാതെ ഈ പറഞ്ഞ ഭാഗ്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അനാവശ്യമായ നഷ്ടങ്ങൾ വരാതെ ജീവിതത്തിൽ സമ്പത്ത് ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു വഴിപാട് കാര്യങ്ങൾ avittam നക്ഷത്രക്കാരോട് ഞാൻ ചെയ്യാൻ പറഞ്ഞത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം avittam നക്ഷത്രം വരുന്ന അന്ന് തന്നെ, അത് എല്ലാവരും ഞായറാഴ്ച എന്ന് നോക്കരുത്, അന്ന് തന്നെ തലേദിവസം നാരങ്ങ മേടിക്കുക, മാർക്കറ്റിൽ പോയി നാരങ്ങ മേടിക്കുക, നാരങ്ങ ഒന്ന് കഴുകി വെക്കുക. കഴുകിയിട്ട് നല്ല നൂലുകൊണ്ട് അല്പം നീളം കൂട്ടി അമ്പത്തൊന്നോ നൂറ്റിയെട്ടോ നാരങ്ങ ആറ് വലത്ത് വെച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെക്കുക. അത്രയ്ക്ക് ആ ഒരു ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ ഞായറാഴ്ചയെങ്കിലും കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ആറ് വലത്ത് വെച്ച് തൂഷനിലയ്ക്കകത്ത് വെക്കുമ്പോൾ avittam നക്ഷത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ ദേവീ ക്ഷേത്രത്തെ ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി, അതായത് താമര കൊണ്ടോ മുല്ലപ്പൂ കൊണ്ടോ ചെയ്താൽ മാത്രമേ ഈ ഒരു പുഷ്പാഞ്ജലിക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. പിന്നെ avittam നക്ഷത്രക്കാർ ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ ചീട്ട് അവിടെ വെച്ചിട്ട് തിരുമേനി ഇത് ചെയ്തോളും, ഞാൻ ജോലിക്ക് പോകുന്ന പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ദേവിക്കൊരു ഒരു വലത്തോ ഏഴോ വലത്തോ ഇട്ട് ആ ഒരു പ്രസാദം മേടിച്ച് നമ്മുടെ സ്ഥാപനത്തിലോ ഗ്രഹത്തിലോ കൊണ്ടുവെക്കുക. അപ്പോൾ അശ്വാരൂഢം ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായ അനുഭവങ്ങളും നമുക്ക് ഉറക്കക്കുറവുകളും എല്ലാ നെഗറ്റീവുകളും മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനൊക്കെ നമുക്ക് ഈ ഒരു വഴിപാട് കൊണ്ട് ഗുണം ചെയ്യും. avittam നക്ഷത്രക്കാർ വീണ്ടും എന്തെല്ലാം ഈ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഗ്രഹനിലയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ദോഷങ്ങളോ, ഏത് ഗ്രഹമാണ് നിങ്ങൾക്ക് ഗ്രഹനില ദോഷകാരമായിരിക്കുന്ന ആ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. ദോഷങ്ങൾക്കൊക്കെ പരിഹാരമുണ്ട്. വിവാഹ തടസ്സം, അതേപോലെ തന്നെ avittam നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോലുള്ള തടസ്സങ്ങൾ, മറ്റുള്ള അതായത് വീട് പണി പൂർത്തീകരിക്കാൻ നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ avittam നക്ഷത്രക്കാർ മറ്റുള്ള avittam നക്ഷത്രക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ avittam നക്ഷത്രക്കാർ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ജോലിക്ക് പോകുന്നതനുസരിച്ച് സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.